പ്രിയ സഹോദര സഹോദരി, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നാം ഈ പ്രവാസ ഭൂമിയിലായിരിക്കുന്നിടത്തോളം കാലം എളിമയേക്കാൾ അത്യന്താപേക്ഷിതമായി നമുക്ക് മറ്റൊന്നും തന്നെയില്ല. വിശുദ്ധിയുടെ ഒരേ ഒരു അസ്ഥിവാരം എളിമയാണ്. നമ്മുടെ ആധ്യാത്മിക സൗധത്തെ ദൈവം കൂടുതൽ കൂടുതൽ ഉയർത്തുന്നതനുസരിച്ച് എളിമയാകുന്ന അടിത്തറ നാം കൂടുതൽ ആഴത്തിൽ ഉറപ്പിക്കേണ്ടിയിരിക്കുന്നു. ആധ്യാത്മിക സൗധത്തിൻ്റെ ആകമാനമായ അടിത്തറ എളിമയായതിനാൽ നാം യഥാർത്ഥത്തിൽ വിനീതരല്ലെങ്കിൽ ആ സൗധം ഉയരത്തിൽ കെട്ടിപ്പടുക്കുവാൻ ദൈവം അനുവദിച്ചെന്ന് വരത്തുമില്ല, അത് നിലം പതിക്കാൻ ഇടയാക്കുകയും ചെയ്യും. വിശുദ്ധിയുടെ ഉന്നത മേഖലയിൽ എത്തിയവരെല്ലാം തങ്ങളെ തന്നെ എളിമയിലേക്ക് ആഴ്ന്ന് ഇറക്കിയവരായിരുന്നു. ചുരുക്കത്തിൽ വിശുദ്ധി നേടാൻ നാം ഓരോരുത്തരും എളിമയുള്ളവരായി മാറണം. യഥാർത്ഥമായ എളിമയിലൂടെ നാം സ്വയം ശൂന്യരാകുമ്പോൾ ആവശ്യപ്പെടാതിരുന്ന അനുഗ്രഹങ്ങൾ പോലും കർത്താവ് നമ്മുടെ മേൽ വർഷിക്കുന്നു. എല്ലാവരെയും കാൾ എളിമയിൽ അഗ്രഗണ്യനാകാൻ ശ്രമിക്കുക, അഗ്രഗണ്യയാകാൻ ശ്രമിക്കുക. അത്തരം ബലിഷ്ഠമായ സ്ട്രോങ്ങായ പാറയിൽ പണിതുയർത്തുന്ന നമ്മളുടെ ജീവിതങ്ങൾ അത് ഒരിക്കലും നിലം പറ്റുകയില്ല. നമ്മുടെ കർത്താവ് എളിമയെന്ന സുഹൃതത്തെ അത്രമാത്രം സ്നേഹിച്ചു. കാരണം അവിടുന്നാണ് പരമമായ സത്യം. ഞാനാണ് വഴിയും സത്യവും ജീവനും എന്ന് ജോൺ 14:6 കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. എളിമ സത്യം തന്നെയാണല്ലോ. ദുരിതവും ഇല്ലായ്മയും അല്ലാതെ നമ്മിൽ തന്നെ നന്മയായി യാതൊന്നുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ യാഥാർത്ഥ്യം ആഴത്തിൽ ഗ്രഹിക്കുന്നവർ പരമസത്യമായ ദൈവത്തിൻ്റെ പ്രീതിപാത്രങ്ങളായിരിക്കും. എളിമയുള്ളപ്പോൾ എല്ലാം നല്ലതിനായി ഭവിക്കുന്നു. എളിമയോട് ചേർന്ന നിസ്സംഗതയാണ് നമ്മെ ദൈവത്തിലേക്ക് നയിക്കുന്ന എളുപ്പമായ വഴി. എളിമയിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള ആദ്യത്തെ ചവിട്ടുപടിയാണ് ശാന്തശീലരും വിനീത ഹൃദയരും ആകാനുള്ള കർത്താവിൻ്റെ വിളി. കർത്താവ് നമ്മോട് പറഞ്ഞു, ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ നിങ്ങൾ എന്നിൽ നിന്ന് പഠിക്കുവീൻ.